മുലപ്പാലോ ആദ്യത്തിൽ തന്നെ ശൈഖുനായുടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മോശം മുലപ്പാൽ, ദുർനടപ്പുകാരുടെ മുലപ്പാൽ, സുബ്ഹ് നിസ്കരിക്കാത്തവരുടെ മുലപ്പാൽ, മോശം രാത്രികൾ വേണ്ടാത്തതിൽ മാത്രം ചെലവഴിക്കുന്നവരുടെ മുലപ്പാൽ, അന്യനെ ഗീബത്ത് പറയുന്ന ഉമ്മന്റെ മുലപ്പാൽ, വേണ്ടാത്തവരെ ശകാരിക്കുന്ന ഉമ്മന്റെ മുലപ്പാൽ. ഈ മുലപ്പാൽ കുടിച്ച് വളർന്ന കുട്ടികൾക്ക് പൂർണ്ണത കിട്ടുമോ? അവർ ശരിയാകുമോ എന്ന് ചോദിച്ചത് ശരിയാ. വളരുമ്പോ ശ്രദ്ധിക്കണം. ഇനി അപ്പോഴെങ്ങനോ സംഭവിച്ചു പോയി, എന്നാലും വളർത്താം, ശിക്ഷണം കൊണ്ട് വളർത്താം. അങ്ങനെ വളർത്താൻ കഴിയുന്ന ഒരേ ഒരു സാധനം ഇൽമ്. ഇൽമല്ലാതെ ഒരാളുടെ സ്വഭാവം മാറ്റൂല, ഇൽമല്ലാതെ ഒരാളെ സംസ്കരിക്കൂല, ഇൽമല്ലാതെ ഒരാളെ നന്നാക്കൂല. വേറെ വേദങ്ങളുടെ ഇൽമ പോലും പറ്റില്ല കൂട്ടരെ. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങളവർകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു ഒരാളെ അദ്ദേഹം വിളിച്ചു വരുത്തിയതാണ്. അദ്ദേഹം വന്നപ്പോ മഹാനായ ഉമർ ചോദിച്ചു, ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്നാലിന്നവന്റെ മകൻ ഇന്നാലിന്നവനാണോ? അതെ. കൊടുത്തു അടി. ഉമർ എന്നവരെ അടിച്ചു. ഇമാം അബൂ നുഐം തന്റെ ഹില്യത്തിൽ നിവേദനം ചെയ്യുന്ന സംഭവം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അടിച്ചു അയാളെ, ശക്തമായ അടി. അടി കണ്ടിട്ട് അയാൾ ചോദിച്ചു, മാലി അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ എനിക്കെന്തേ ദോഷം, ഞാൻ എന്തേ ചെയ്തു? കാര്യം പറയാതെ കുറ്റം പറയാതെ നമ്മളാച്ച മനുഷ്യാവകാശ ലംഘനം പറയും. നമ്മളെ കാലത്ത് പോലെ മനുഷ്യാവകാശ ലംഘനം. ഇമാമല്ലേ ഭരണാധികാരി വിളിച്ചിട്ട് കാരണം പറയാതെ, ചാർജ് അവതരിപ്പിക്കാതെ, കുറ്റം അവതരിപ്പിക്കാതെ അടിക്കാണ്. ഉമർ എന്നവരുടെ ശിക്ഷണം അങ്ങനെയായിരുന്നു. പക്ഷേ കാര്യഗൗരവത്തിൽ അദ്ദേഹം മനസ്സിലാക്കും, മനസ്സിലാക്കാതെ ശിക്ഷിക്കൂല. അദ്ദേഹം ശിക്ഷിച്ചവരൊക്കെ ശിക്ഷ അർഹിക്കുന്നവരാണ്, അദ്ദേഹം ശിക്ഷണം നടത്തിയവരൊക്കെ ശിക്ഷണം അർഹിക്കുന്നവരാണ്. അങ്ങനെയല്ലാതെ വന്നിട്ടില്ല ഒരു ഇജ്തിഹാദിലും മഹാനായ ഉമർ എന്നവർക്ക് ആ വിഷയത്തിൽ പിഴച്ചതായി ചരിത്രം രേഖപ്പെടുത്തുന്നില്ല. ആ ഉമർ എന്നവരെ അടിക്ക അടിച്ചപ്പോ ഇയാൾ ചോദിച്ചു, മാലി അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ എന്തിന്റെ കുഴപ്പം? മഹാനായ ഉമർ എന്ന് പറയുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം റാ, തിൽക ആയാതുൽ കിതാബിൽ മുബീൻ, നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് എന്ന് തുടങ്ങുന്ന ഭാഗങ്ങൾ ഖുർആനിലേത് ഒരു മൂന്ന് നാല് ആയത്തുകൾ ഓതിയിട്ട് ഒരു വട്ടം ഓതിക്കഴിഞ്ഞു അടിച്ചു വീണ്ടും. അദ്ദേഹം ചോദിച്ചു, മാലി യാ അമീറുൽ മുഅ്മിനീൻ, എന്താ അമീറുൽ മുഅ്മിനീൻ എന്റെ കുഴപ്പം, എന്തിനാ അടിക്കുന്നത്? മഹാനായ മറന്നവർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം റാ, ഈ അഞ്ചായത്തുകൾ വീണ്ടും ആവർത്തിച്ചിട്ട് അടിച്ചു. അയാൾ ചോദിക്കുന്നു, എന്തിനാ അമീർ മുഅ്മിനീൻ എന്നെ അടിക്കുന്നത്? മാലി യാ അമീറുൽ മുഅ്മിനീൻ, എന്താ കുഴപ്പം? മൂന്നാമത് ഉമർ എന്നവരോതി ഈ ഓത്ത് മൂന്ന് വട്ടം ആവർത്തിച്ചിട്ട് മൂന്ന് വട്ടം അടിച്ചു. മൂന്ന് പ്രാവശ്യം അടിച്ചിട്ട് അയാൾ ചോദിച്ചു, എന്താ അമീർ മുഅ്മിനീൻ കുഴപ്പം? നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം.
മഹാനായ അമീറുൽ മുഅ്മിനീൻ അപ്പൊ പറഞ്ഞു, എടോ, ദാനിയാൽ പ്രവാചകന്റെ വേദത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ പകർത്തി എഴുതിയാൽ നീയല്ലേ? ദാനിയാൽ പ്രവാചകന്റെ വേദം എന്ന് പറയുന്നത് ഇന്നത്തെ പഴയ ബൈബിൾ, പഴയ നിയമം എന്ന് പറയുന്ന ബൈബിൾ നിയമത്തിലെ ഒരു വേദാണ് ദാനിയാൽ. ആ വേദത്തിൽ നിന്ന് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടത്. ഇന്നത്തെ പഴയ നിയമമോ ഇന്നത്തെ പുതിയ നിയമമോ തന്നെ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ പുസ്തകങ്ങളും തെരഞ്ഞെടുത്ത പുസ്തകങ്ങളും നബിന്റെ കാലത്തുണ്ട്. അതാണ് ഉമർ എന്നവർ ചോദിക്കുന്നത്, ദാനിയാൽ പ്രവാചകന്റെ വേദത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ പകർത്തി എഴുതിയിട്ട് വായിക്കുന്ന ആൾ നീയല്ലേ? അദ്ദേഹം പറഞ്ഞു, ആണെന്നും പറഞ്ഞില്ല അല്ലെന്നും പറഞ്ഞില്ല. ആണ് പറഞ്ഞ അടി ഊക്കിടുമെന്ന് മൂപ്പർ പറഞ്ഞു, അമീർ മുഅ്മിനീൻ അംറുക മുത്തബ, എന്താണോ അങ്ങയുടെ കൽപ്പന അതിനോട് പിന്തുടരും, കൽപ്പിക്കൂ, എന്താ വേണ്ടത്? എന്നാൽ മഹാനായ ഉമർ പറഞ്ഞു, ഉംഹു ബിൽ ഹമീം വസ്സൂഫിൽ അബിയദ്, നല്ല തിളച്ച വെള്ളവും വെളുത്ത ആടിന്റെ രോമവും കൂട്ടിയിട്ട് നീ പകർത്തി എഴുതിയ ആ തോലും കടലാസും മായ്ച്ച് കഴുകി വൃത്തിയാക്കി കള. ലാ തഖറ, ഒരിക്കലും നീ ഇനി ലാ തഖറഉഹു അബദാ വലാ തുഖരിഉഹു അഹദൻ അബദാ, ഒരാൾക്കും നീ അത് വായിച്ചു കൊടുക്കാനും പാടില്ല, മേലാൽ നീ വായിക്കാനും പാടില്ല. നീ മേലാൽ അതിനപ്പുറം എന്റെ ഈ കൽപ്പനക്കപ്പുറം ചെയ്താൽ ലൗൻഹിമന്ന, ഞാൻ നിന്നെ അങ്ങേയറ്റം ശിക്ഷിക്കും, അതിരില്ലാതെ ശിക്ഷിക്കും. അദ്ദേഹം കൽപ്പന അനുസരിച്ചുകൊണ്ട് പുറകോട്ട് പോയി. ശാന്തനായ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശിക്ഷണ നടപടിയിലെ അദ്ദേഹത്തിന്റെ നിശ്ചയപ്രകാരം തെരഞ്ഞെടുപ്പ് പ്രകാരമുള്ള ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമർ എന്നവരുടെ കോടതിയിൽ എത്താതിരിക്കാൻ ആളുകൾ ശ്രദ്ധിക്കും. അതാണ് ഉമർ എന്നവരുടെ രീതി. ആ ഉമർ എന്നവരുടെ രീതി അല്പം കഴിഞ്ഞ ശേഷം ബുദ്ധിപൂർവകമായി അയാളോട് പറഞ്ഞു, ഇജ്ലിസ്, ലേശം അവിടെ ഇരിക്കുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് അക്ഷരാഭ്യാസമുള്ള ആളാണ്, എനിക്ക് വായിക്കാനറിയാം, തൗറാത്ത് വായിക്കും, ഇഞ്ചീല് വായിക്കും, അന്ന് നിലവിലുള്ളവ വായിക്കും. ആ നിലവിലുള്ള കൃതികൾ വായിച്ചിട്ട് അതിൽ നിന്നൊരല്പം പകർത്തിക്കൊണ്ടുവന്നു ഞാൻ. എനിക്കത് വലിയ കൗതുകം തോന്നി. കൗതുകം തോന്നിയത് എന്ത്? വിശുദ്ധ ഖുർആൻ പറയുന്ന വാക്യങ്ങളെയും ആശയങ്ങളെയും ശരിവെക്കുന്ന കുറെ വാചകങ്ങളാണ് ഞാൻ എഴുതിക്കൊണ്ടുവന്നത്. അത് അത്യാവശ്യം എനിക്ക് നല്ലോണം ബോധ്യപ്പെട്ടു. അള്ളാഹുവിൽ നിന്ന് അവതീർണമായ കിതാബുകളായിരുന്നു അവ. അവയിൽ അലങ്കോലപ്പെടുത്തലുകളും കൈകടത്തലുകളും സ്വന്തമായി നിർമ്മിച്ചുണ്ടാക്കലുകളും ഒക്കെ നടത്തിയതാണ് തെറ്റ്. ശേഷമാണ് ഉമർ എന്നവർ പകർത്തുന്നത്. എങ്കിലും പഴയകാലത്ത് അവതരിച്ച ഭാഗങ്ങൾ കാണുമല്ലോ. അക്കാണുന്ന ഭാഗങ്ങൾ നല്ല കൗതുകം തോന്നും, നമ്മൾ വായിച്ചാലും തോന്നുന്നതൊക്കെ നല്ല അത്ഭുതം, ഉപമകൾ തത്വവാചകങ്ങളൊക്കെ അതിലുണ്ടാകും. ഇത് മഹാനായ ഉമർ എന്നവർ കൊണ്ടുവന്നിട്ട് പറയുന്നു, ഞാനത് എഴുതിക്കൊണ്ടുവന്നു, എനിക്കത് വലിയ ശ്രദ്ധ. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഇതെന്താണ്? ഞാൻ എഴുതിയെടുത്തത് കാണിച്ചു റസൂലിനോട്. അള്ളാഹുവിന്റെ ഹബീബെ, ഖുർആനെ ശരിവെക്കുന്ന വാചകങ്ങൾ ധാരാളം കിട്ടിപ്പോയി ബൈബിളിൽ നിന്ന്, ഞാനതാണ് പകർത്തിയത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ മുഖം വിവർണമായി, നിറം മാറി, കോപം കൊണ്ട് ജ്വലിച്ചു. അവിടത്തെ കവിൾത്തടങ്ങൾ ചുവന്നു, കണ്ണുകൾ അള്ളാഹുവിന്റെ റസൂലിന്റേത് ചുവന്നു, അവിടത്തെ കവിൾത്തടങ്ങൾ ആകമാനം വിറക്കാൻ തുടങ്ങി. അവ്വിധം അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ദേഷ്യം പ്രകടമായി. എന്നു മാത്രമല്ല, നബി തങ്ങൾ മിമ്പറിൽ കയറിയിട്ട് പ്രസംഗിച്ചു, മാബാലു അഖ്വാം, എന്താണ് ഈ ആളുകളുടെയൊക്കെ സ്ഥിതി? എന്നെ അള്ളാഹു തആല ഇൽമുമായി അയച്ചിട്ട്, എന്നെ അള്ളാഹു തആല വേദവുമായി അയച്ചിട്ട്, എന്നെ അള്ളാഹു തആല വഹിയുമായി അയച്ചിട്ട് ആ വഹിയിനെ ശരിവെക്കുന്നതെന്നും പറഞ്ഞ് കണ്ടവന്റെ ഇൽമു പകർത്തിക്കൊണ്ടുവരികയാണോ? ആർക്കെങ്കിലും കിട്ടിയിട്ടുള്ള അലങ്കോലപ്പെട്ട ഇൽമുകളെ പിന്തുടരുകയാണോ? നിങ്ങളുടെ സ്ഥിതി എന്താകുന്നു പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പ്രസംഗിക്കുന്നു. ഞാനാണ് പ്രതി, എന്റെ കയ്യിലാണ് കുറ്റം, എന്നെയാണ് പറയുന്നത് എന്ന് നബി വ്യക്തമാക്കുന്നുമില്ല. ഈ അവസ്ഥയിൽ സാധാരണഗതിയിൽ ഒരാൾ ചെയ്യേണ്ടതെന്നാണ്? ഞാനും കേട്ടിരിക്കുക, എല്ലാവരും കേട്ടിരിക്കുക, ആരാന്ന് അറിയണ്ടെന്നാ. പക്ഷെ ഉമർ അതല്ല ശൈലി. ആരാനെ ആക്ഷേപിക്കാനോ അവ്യക്തമായി നബിതങ്ങൾ എല്ലാവരോടും ദേഷ്യം പ്രകടിപ്പിക്കാനോ മറ്റുള്ളവർക്ക് തങ്ങളെയാണോ എന്ന് തെറ്റിദ്ധാരണ വരാനോ ഇടവരരുത് എന്ന് കരുതിയിട്ട് ഇരിക്കുന്നയിടത്ത് നിന്ന് ഉമർ എന്നവർ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബേ, റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ. അങ്ങ് റബ്ബായും അങ്ങേ നബിയായും അള്ളാഹുവിന്റെ റബ്ബായും അങ്ങ് കൊണ്ടുവന്ന ദീനിനെ ഇസ്ലാമായും ഞങ്ങൾ അംഗീകരിച്ചു, ഞാൻ അംഗീകരിച്ചു, എനിക്കിനി വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ പറഞ്ഞപ്പോഴാണ് നബി തങ്ങൾ അടങ്ങിയതെന്ന് ഈ ശാന്തമായിട്ട് ഈ മനുഷ്യനോട് വിവരിച്ചു കൊടുക്കുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്താ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? പഴയകാലത്തെ പ്രവാചകന്മാർക്ക് അള്ളാഹു തആല വഹിയായിട്ട് ഇറക്കി കൊടുത്ത വേദങ്ങൾ പോലും അത് ദുർബലപ്പെട്ടപ്പോൾ ഖുർആനാണ് ഇനി എപ്പോഴും നിലനിൽക്കുന്ന ഗ്രന്ഥം എന്ന് വന്നപ്പോൾ പിന്നീട് ആ ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട് ഖുർആനെ പഠിക്കുന്നത് പോലും അള്ളാഹുവിന്റെ റസൂല് വിലക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂല് ദേഷ്യം കൊണ്ട് പ്രതികരിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പ്രതിഷേധിക്കുകയാണ്. നമ്മളോ കണ്ടവന്മാരുണ്ടാക്കിയ ശാസ്ത്രത്തിൽ അന്ധമായി വിശ്വസിച്ച് അതിന് പുണ്യം കൽപ്പിച്ച് അത് പഠിച്ചില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല, അത് പഠിച്ചില്ലെങ്കിൽ ജോലി കിട്ടില്ല, അത് പഠിക്കാഞ്ഞാൽ ശരിയല്ല, ഇപ്പത്തെ കാലത്ത് നടക്കൂല എന്ന് പറയുന്ന മനുഷ്യന്മാർ, അവർക്ക് ഇൽമെന്താണ്, ബോധമെന്തോ, ഇൽമെന്താണെന്ന് അറിവുണ്ടോ, ഇൽമെന്താണെന്നൊരു ചെറിയ ചെറിയ തരത്തിലുള്ള ചിന്തയുണ്ടോ? അൽ ഇൽമു സലാസ, ആയത്തും മുഹ്കമ ഔ സുന്നത്തുൻ ഖായിമ ഔ ഫരീദത്തുൻ ആദില വമാ സിവാ ദാലിക ഫഹുവ ഫളൽ ഔ കമാ ഖാല റസൂലുള്ളാഹി.
വ്യക്തമായ ആയത്തുകൾ, ആശയം സുവ്യക്തമായ ആയത്ത്, ആശയം സുവ്യക്തമായ ആയത്താണ് ഇൽമ്. നിലനിൽക്കത്തക്ക യോഗ്യമായ എന്റെ സന്ന എന്റെ സുന്നത്തും ചര്യയുമാണ് ഇൽമ്. അവയിൽ നിന്ന് മനസ്സിലാക്കിയ വിവരങ്ങളുമായി ബന്ധപ്പെടുത്തി പിൽക്കാലത്ത് ഇമാമുകൾ കണ്ടെത്തി പഠിപ്പിക്കുന്നതായ കർമ്മശാസ്ത്രത്തിന്റെ നിയമങ്ങളുമാണ് ഇൽമ്. വമാ സിവാ ദാലിക്, അതിനപ്പുറമുള്ളതെല്ലാം ഫഹുവ ഫദ്ൽ, കിട്ടിയവന് മിച്ചം, കിട്ടിയവന് മിഞ്ചാടി, കിട്ടിയവന് മിച്ചം, അതിനപ്പുറമൊന്നുമില്ല എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഇൽമ്, ആ ഇൽമ്.